ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യില്ല. എന്യൂമറേഷൻ പ്രവർത്തനത്തിന് ആ ഭാഗമേ ഉണ്ടാകില്ല. നിങ്ങൾക്കൊരാശങ്കയും വേണ്ട. നിങ്ങൾ ഏറ്റവും ശക്തമായ ഒരു കോട്ടയിലാണ് താമസിക്കുന്നത്. ആ കോട്ട നമ്മുടെ കേരളമാണ്. ഇത് കേരളമാണ്. ഇവിടെ ഒരാശങ്കക്കും അടിസ്ഥാനമില്ല. ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിലെല്ലാം നിങ്ങളുടെ കൂടെ സർക്കാരുണ്ടാകും, സംസ്ഥാന സർക്കാരുണ്ടാകും എന്നുകൂടിയാണ് അറിയിക്കാനുള്ളത്. നമുക്ക് ഒന്നിച്ചു നീങ്ങാം. കക്ഷി രാഷ്ട്രീയ നിലപാടല്ല ഇത്. നമ്മുടെ രാജ്യത്തിന്റെ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇതിൽ നമ്മുടെ നാട് നേരത്തെ കാണിച്ചിട്ടുള്ള പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂന്നി നിന്നുകൊണ്ട് ഏക മനസ്സോടെ ഈ രാജ്യത്തിന്റെ പ്രശ്നത്തിൽ ഒരേ മനസ്സോടെ നീങ്ങാൻ നമുക്കേവർക്കും കഴിയണം. അപ്പൊ ദേശീയ പൗരത്വ രജിസ്റ്റർ സെൻസസിനോടൊപ്പം എടുക്കാനാണ് പുറപ്പെട്ടത്. ഇവിടെ കേരളത്തില് നാം ചില കാര്യങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചപ്പോൾ ചിലർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ദേശീയ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചൊരു നിയമം നടപ്പാക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചിലരെങ്കിലും ചോദിച്ചിരുന്നു. ഇവിടെ നാം കാണേണ്ട കാര്യം, നമ്മുടെ രാജ്യത്തെ ഭരണഘടനക്കനുസൃതമായി മാത്രമേ ഏതൊരു നിയമവും വരാൻ പാടുള്ളൂ. ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾക്കെതിരായൊരു നിയമം വന്നാൽ ആ നിയമത്തിന് നിലനിൽപ്പില്ല. നമ്മളെല്ലാം നടപ്പാക്കാൻ ബാധ്യപ്പെട്ടിരിക്കുന്നത്, ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കാൻ ബാധ്യപ്പെട്ടിരിക്കുന്നത് ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളാണ്. RSSന്റെ മനസ്സിലുള്ള കാര്യം നടപ്പാക്കാൻ ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഇല്ല എന്നത് അവർ മനസ്സിലാക്കിക്കോളണം. അതിനല്ല സംസ്ഥാന ഗവൺമെന്റ്, ഒരു ഗവൺമെന്റും അതിനല്ല. അപ്പോ ഭരണഘടനാനുസൃതമല്ലാത്ത കാര്യങ്ങൾ നടപ്പാക്കില്ല എന്നാണ് പറഞ്ഞത്. ഇതിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ള ആശങ്ക കേവലം ആശങ്കയല്ലാലോ. ഇവിടെ പറഞ്ഞില്ലേ, ആസാമിലെ ലക്ഷക്കണക്കിന് ആളുകൾ പൗരത്വ പട്ടികയിൽ പെടാത്ത കാര്യം ഇപ്പൊ തൊട്ടു മുന്നിൽ ഇവിടെ പറഞ്ഞില്ലേ? ആരാണവര്? അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് ഇത് നടപ്പാക്കാൻ പുറപ്പെട്ടാൽ ഇവരുദ്ദേശിക്കുന്നത് പോലെ മുസ്ലിമിനെ മാത്രമല്ല ബാധിക്കുക.
ആസാമിൽ എല്ലാ വിഭാഗത്തിലും പെട്ട പാവപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ ബാധിച്ചു. കാരണം പാവപ്പെട്ട പല കുടുംബങ്ങൾക്കും ഈ പറയുന്ന ചോദ്യങ്ങൾക്കാകെ ഉത്തരം പറയാൻ കഴിയില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചോദ്യം മാത്രമല്ല, നിങ്ങളുടെ അച്ഛനെക്കുറിച്ചും അച്ഛന്റെ അച്ഛനെക്കുറിച്ചും എല്ലാമാണ് ചോദ്യം വരുന്നത്. പലർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പൊ അങ്ങനെ ഉത്തരം പറയാൻ കഴിയാത്ത കാര്യത്തില് അവരെ സംശയത്തിന്റെ പട്ടികയിൽപ്പെടുത്തും. മുസ്ലിം മാത്രമല്ല പെട്ടത്, എല്ലാ വിഭാഗവും പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ പൗരത്വമില്ലാത്തവരായി. പൗരത്വമില്ലാത്തവരാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മൾ പഴയ അടിമകാലത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ? അടിമ സമാനമായ ജീവിതത്തിലേക്ക് എത്തും. അതിനാണ് നീക്കം. അതെങ്ങനെ സമ്മതിക്കും? അപ്പൊ നമ്മുടെ രാജ്യത്ത് ഇന്ന് ഉയർന്നു വരുന്ന പ്രക്ഷോഭം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ പ്രശ്നം മാത്രം ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭമല്ല. ഇത് രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ്. രാജ്യത്തിന്റെ മതനിരപേക്ഷത, രാജ്യത്തിന്റെ ഭരണഘടന, ഇതെല്ലാം സംരക്ഷിക്കപ്പെടണം. ഇതെല്ലാം സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം തന്നെ ശിഥിലമായി എന്ന് വരും, ശിഥിലമായി പോകുന്ന അവസ്ഥ വരും. ഇപ്പൊ രാജ്യത്തിന്റെ സംരക്ഷണം, അതിനാണ് ഇന്ന് രാജ്യത്താകെ എല്ലാ വിഭാഗവും രംഗത്തിറങ്ങുന്നത്. ഇത് സ്വാതന്ത്ര്യ സമരഘട്ടത്തിൽ നാം കണ്ടിട്ടുണ്ട്, നമ്മുടെ പഴയ തലമുറ കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യ സമരകാലത്ത് എല്ലാ വിഭാഗവും വിവിധ സ്ഥാപനങ്ങൾ വിട്ടിറങ്ങിയിട്ടുണ്ട്. അതേ കാഴ്ചയാണ് നമ്മുടെ രാജ്യം ഇപ്പോ ദർശിക്കുന്നത്. പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുന്നതിന്റെ മുന്നോടിയായി, അത് രൂപീകരിക്കുന്നതിന് മുന്നോടിയായി വേണ്ട ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യില്ല. എന്യൂമറേഷൻ പ്രവർത്തനത്തിന് ആ ഭാഗമേ ഉണ്ടാകില്ല. അതോടൊപ്പം ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ ഇല്ലാതായാൽ പിന്നെ ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ പ്രശ്നം വരുന്നില്ല. ആ പ്രശ്നമേ ഇവിടെ ഉദിക്കുന്നില്ല. അപ്പൊ കേരളത്തിൽ, നമ്മുടെ രാജ്യത്താകെ ആശങ്കയുണ്ടാവുമ്പോൾ കേരളത്തിലും ആശങ്കയുണ്ടാവുമല്ലോ, സ്വാഭാവികല്ലേ? ആ ആശങ്കയിൽ കഴിയുന്ന ജനവിഭാഗങ്ങളോടാകെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾക്കൊരാശങ്കയും വേണ്ട. നിങ്ങൾ ഏറ്റവും ശക്തമായ ഒരു കോട്ടയിലാണ് താമസിക്കുന്നത്. ആ കോട്ട നമ്മുടെ കേരളമാണ്. ഇത് കേരളമാണ്. ഇവിടെ ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിലെല്ലാം നിങ്ങളുടെ കൂടെ സർക്കാരുണ്ടാകും, സംസ്ഥാന സർക്കാരുണ്ടാകും എന്നുകൂടിയാണ് അറിയിക്കാനുള്ളത്.
നമ്മുടെ പാർലമെൻറ്റ് പൗരത്വ നിയമ ഭേദഗതി പാസാക്കി. 2019 ഡിസംബർ 11-നാണ് ഈ പൗരത്വ ഭേദഗതി നിയമം പാസാക്കുന്നത്. നാം കണ്ടത് അഭൂതപൂർവമായ എതിർപ്പാണ്, പ്രതിഷേധമാണ്. ഇവിടെ ആദ്യമായി ഈ കുടിയേറി വന്നവരെ, കുടിയേറ്റക്കാരെ പ്രത്യേക മതക്കാരായി കാണുകയാണ്. അതിൻ്റെ ഭാഗമായി ഹിന്ദുക്കൾ, സിഖുകാർ, ബുദ്ധിസ്റ്റുകൾ, ജൈനന്മാർ, പാർസിമാർ, ക്രൈസ്തവർ, ഇത്തരം ആളുകളെ അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. 2014 ഡിസംബർ 31-ന് മുൻപ് കുടിയേറിയവരാണെങ്കിൽ ഇത്രയും വിഭാഗത്തിൽപ്പെട്ടവരെ അനധികൃത കുടിയേറ്റക്കാരായി കണക്കാക്കില്ല. അവരെ 5 വർഷം ഇവിടെ ഉണ്ടായാൽ, അങ്ങനെ 5 വർഷം കഴിഞ്ഞവർക്ക് പൗരത്വത്തിന് അർഹതയുണ്ടാവും. നേരത്തെ മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിച്ചിരുന്നില്ല. അന്ന് നിശ്ചയിച്ച കാലാവധി 11 വർഷമായിരുന്നു. 11 വർഷം കഴിഞ്ഞാലായിരുന്നു പൗരത്വത്തിന് അർഹത. അത് 5 വർഷമായി ചുരുക്കി. ഇതിൽ ഏറ്റവും പ്രബലമായ മതന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിമിന് ബാധകമല്ല. മുസ്ലിമിനെ ഒഴിവാക്കി നിർത്തിയാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾ അനധികൃത കുടിയേറ്റക്കാരായി തുടരുന്നതിനും അത് കേന്ദ്ര ഗവൺമെൻറ്റായാലും അധികാരമില്ല എന്നതാണ് നാം കാണേണ്ടത്. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നാൽ അത് നിയമവിരുദ്ധമാണ്. ഭരണഘടനാപരമായ കാര്യങ്ങൾ നടപ്പാക്കാനാണ് ഏത് ഗവൺമെൻറ്റിനും ബാധ്യത. ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് എന്ന് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ അത് നടപ്പാക്കില്ല എന്ന് പറയുന്നതിന് വേറെയൊന്ന് ആലോചിച്ച് നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് നേരത്തെ തന്നെ പറയുന്നതിനിടയായത്. ഈ നിയമം പാർലമെൻറ്റിൽ പാസ്സായത് 2019 ഡിസംബർ 11-നായിരുന്നുവെങ്കിൽ അതിൻ്റെ 2 ദിവസം മുൻപ് ഡിസംബർ 9-ന് പാർലമെൻറ്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് തുറന്നു തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഈ പൗരത്വ ഭേദഗതി നിയമം പാസ്സായതിനു ശേഷം ദേശീയാടിസ്ഥാനത്തിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കുമെന്നായിരുന്നു. അപ്പോൾ വളരെ നേരത്തെ തന്നെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാൻ തയ്യാറാകുന്നുവെന്ന് അമിത്ഷാ പാർലമെന്റ് വേദിയിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണ് ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ? ഇവിടെ നാം കാണേണ്ടത് മുസ്ലിം ജനവിഭാഗത്തെ സാധാരണ സംഘപരിവാറുകാർ വിശേഷിപ്പിക്കാറുള്ളത് മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാരെന്നാണ്. അപ്പോൾ ഈ ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അവർ കാണുന്ന മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാരെയാണ്, അവരെയാണ് ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിൽ ഇപ്പോൾ ഈ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കാനുള്ള നടപടികളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് കടന്നിട്ടുള്ളത്. അപ്പോൾ RSSനും BJPക്കും അവരുടേതായ വർഗീയ അജണ്ടയുണ്ട്, വർഗീയമായ ലക്ഷ്യമുണ്ട്, അവരുടേതായ പ്രത്യേക നയമുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇവിടെ പൗരത്വ ഭേദഗതി നിയമവും പൗരത്വ രജിസ്റ്ററും എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇതിലും ഇന്ത്യയിലെ ജനങ്ങൾ കാണുന്നത് ഇത് മുസ്ലിമിൻ്റെ പ്രശ്നമായിട്ടല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ പ്രശ്നമാണ്. രാജ്യം എങ്ങനെ നിൽക്കണം, എങ്ങനെ തുടരണം, എന്താവണം? ഈ രാജ്യം മതനിരപേക്ഷതയാണ് അംഗീകരിച്ചിട്ടുള്ളത്. ആ മതനിരപേക്ഷ രാഷ്ട്രമായി തുടരുകയാണ് വേണ്ടത്. ഇതാണ് രാജ്യത്തെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്നത്. ദേശീയ പൗരത്വ രജിസ്റ്റർ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംഘപരിവാറിൻ്റെ ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് എന്നത് രാജ്യം കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, ഇത്തരത്തിലൊരു നടപടി വന്നാൽ അത് എല്ലാവരെയുമാണ് ബാധിക്കുക. അതിൽ തന്നെ പാവപ്പെട്ടവർ, എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട പാവപ്പെട്ടവരെയാണ് അത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുക. നമ്മുടെ മുന്നിൽ, കൺമുന്നിൽ ഒരനുഭവമുണ്ട്. അത് ആസാമിൻ്റെതാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അത് മുസ്ലിം മാത്രമായിരുന്നില്ല. ആസാമിൽ ആരെല്ലാമുണ്ടോ അവരെല്ലാം ആ വിഭാഗങ്ങളിലെ, വ്യത്യസ്ത ജനവിഭാഗങ്ങളിലെ പാവപ്പെട്ടവർ ഈ തരത്തിൽ ഒഴിവാക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുക സാധാരണക്കാരും പാവപ്പെട്ടവരും ആണ് എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ കേരളത്തിൽ ഈ പറയുന്ന ഒരു ആശങ്കയും സാധാരണഗതിയിൽ ആളുകൾക്ക് വേണ്ടതില്ല. പക്ഷേ എല്ലാവരും ആശങ്കയിലാണ്. കാരണം രാജ്യത്തെ ഒരു നിയമം അത് എങ്ങനെയാണ് തങ്ങൾക്ക് ബാധകമാവുക എന്ന ആശങ്കയിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് ഒരു വിവരം അറിഞ്ഞത്, നമ്മുടെ അംഗൻവാടി ടീച്ചർമാരും വർക്കർമാരുമൊക്കെ ഒരു കണക്കെടുക്കാൻ പോകുന്നുണ്ട്. അത് സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായുള്ള കണക്കാണ്. അത് ആളുകൾക്ക് സഹായം ലഭിക്കാനുള്ള കണക്കെടുക്കാനാണ്. പക്ഷേ ഈ കണക്കെടുപ്പ് എന്ന് പറയുമ്പം തന്നെ ആളുകളുടെ മനസ്സിൽ ഈ പറയുന്ന നമ്മുടെ ജനസംഖ്യാ രജിസ്റ്ററിൻ്റെ കണക്കെടുക്കാനാണോ വരുന്നത് എന്നതാണ്. അങ്ങനെ ഒരു ശങ്കയും വേണ്ടതില്ല. ആ കണക്ക് വേറെ, മറ്റേ കണക്ക് നമ്മളിവിടെ എടുക്കുന്നില്ല. വീട് വീടാന്തരം കയറിയുള്ള ജനസംഖ്യാ രജിസ്റ്ററൊന്നും നമ്മളിവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതേസമയം മറ്റു തരത്തിലുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതിന് വേറെ തടസ്സങ്ങൾ നമ്മളാരും ഭയപ്പെട്ട് ഉണ്ടാക്കേണ്ടതായിട്ടില്ല എന്നുകൂടിയാണ് ഈ ഘട്ടത്തിൽ പ്രസ്താവിക്കാനുള്ളത്. ഇവിടെ ഉള്ളൊരു പ്രത്യേകത, ഇത്തരമൊരു കിരാതമായ നടപടി കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ആവേശകരമായ പ്രതികരണമാണ് നമ്മുടെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ചെറിയ കാര്യമല്ല. എല്ലാ വിഭാഗവും അതിനെതിരെ രംഗത്ത് വന്നു. രംഗത്ത് വരാത്ത ഒരു വിഭാഗവുമില്ല എന്നാണ് വസ്തുത. സാധാരണ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ രംഗത്ത് വരാത്തവരടക്കം, സാധാരണ പ്രക്ഷോഭങ്ങളിലൊന്നും കാണാത്തവർ അവരടക്കം രംഗത്ത് വന്നു. ഏത് പ്രക്ഷോഭവും നമ്മുടെ നാട്ടിൽ ദീർഘമായ തയ്യാറെടുപ്പിന് ശേഷമാണ് നടക്കാറ്. പക്ഷേ ഇപ്പം നടന്ന പ്രക്ഷോഭങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കോളി, പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ജനങ്ങൾ ഇറങ്ങുകയായിരുന്നു പ്രക്ഷോഭ രംഗത്തേക്ക്. അതും ഒരു നല്ല അടയാളം തന്നെയാണ്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് വിദ്യാർത്ഥികളെടുത്ത മുൻകൈ. എല്ലാ ക്യാമ്പസുകളും സജീവമായി, എല്ലാവരും രംഗത്തിറങ്ങി. അതിലുമുണ്ട് പ്രത്യേകത. സാധാരണ പ്രക്ഷോഭരംഗത്തിറങ്ങാത്ത, തെരുവിലിറങ്ങാത്ത ഒട്ടേറെ ഉയർന്ന പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങി. IITകൾ, IIMകൾ, നമ്മുടെ Indian Institute of Science, Tata Institute of Social Sciences, Delhi School of Economics, Saint Stephen's, ഇങ്ങനെയുള്ള പ്രശസ്തങ്ങളായ ഒട്ടേറെ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, അധ്യാപകർ, പ്രൊഫസർമാർ, അക്കാദമിഷ്യൻസ്, മറ്റ് പണ്ഡിതന്മാർ എല്ലാവരും രംഗത്ത് വന്നു. ഇതാണ് സ്വാതന്ത്ര്യ സമരകാലത്തുണ്ടായത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി ഇപ്പോൾ ആ രാജ്യത്തെ ശിഥിലമാക്കാനുള്ള നീക്കം നടക്കുന്നുവെന്ന് മനസ്സിലാക്കിയ രാജ്യത്തിൻ്റെ യുവത, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, ബുദ്ധിജീവികൾ, സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും പെട്ടവർ അതിശക്തമായി അതിനെതിരെ രംഗത്ത് വന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഇന്ത്യയിലെ ചലച്ചിത്ര വ്യവസായവുമായി ബന്ധപ്പെട്ടവർ, ഒരുപാട് സെലിബ്രിറ്റികൾ എല്ലാം ഇതിൻ്റെ ഭാഗമായി പ്രതിഷേധ രംഗത്ത് വന്നു. അതിശക്തമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇത്തരം ആളുകളെല്ലാം രംഗത്ത് വരുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യമാണ്, ലോകരംഗത്തെ 8000-ഓളം സ്കോളർമാർ, പണ്ഡിതന്മാർ, അക്കാഡമിഷ്യന്മാർ 8000-ഓളം പേര് ഒന്നായി ഒപ്പിട്ടുകൊണ്ട് ഈ നടപടിയിൽ പ്രതിഷേധിച്ചു. വിവിധ രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ പ്രതികരിച്ചു. വിവിധ രാഷ്ട്ര തലവന്മാർ നമ്മുടെ രാജ്യത്തേക്ക് നിശ്ചയിച്ചിരുന്ന സന്ദർശനം റദ്ദാക്കി.
വിവിധ രാഷ്ട്രങ്ങൾ നമ്മുടെ രാജ്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് പരിതപിച്ചുകൊണ്ട് ഇതിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തി. ലോക ജനസംഖ്യാ രജിസ്റ്റർ ഉണ്ടായാൽ അതിൽ നീ പട്ടിക തയ്യാറാക്കാം, അപ്പൊ അതിന് വേറെ ആശ്രയിക്കണ്ട. അപ്പോൾ ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെ ആദ്യ പടി എന്നത് ദേശീയ ജനസംഖ്യാ രജിസ്റ്ററാണ്. ഇതാണ് മോദി ബോധപൂർവം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ നാം കാണേണ്ട ഒരു കാര്യം, 2003 BJPയുടെ ഗവൺമെൻറ്, അന്ന് BJP ഗവൺമെൻറ്റായിരുന്നു, പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്നത്. ആ ഭേദഗതി ചെയ്തപ്പോൾ അതിനകത്ത് മറ്റൊന്നും പറഞ്ഞില്ല, ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞു. മതാടിസ്ഥാനത്തിലുള്ള ഒരു കാര്യവും പറഞ്ഞില്ല. ദേശീയ പൗരത്വ രജിസ്റ്റർ എന്ന കാര്യം അതിൻ്റെ കൂടെ വന്നു. ആ ഭേദഗതിയിലാണ് ആദ്യമായിട്ട് ദേശീയ പൗരത്വ രജിസ്റ്റർ വരുന്നത്. ഈ ഭേദഗതി ചെയ്ത ആക്ടിൻ്റെ ചട്ടങ്ങൾ പിന്നീടുണ്ടായി. ആ ചട്ടങ്ങളിലാണ് ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററാണ് ദേശീയ പൗരത്വ രജിസ്റ്ററിൻ്റെ അടിത്തറ എന്ന് ആ ചട്ടം വ്യക്തമാക്കി. അപ്പോൾ നാം കാണേണ്ടത് ഈ പറഞ്ഞ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ ഇല്ലെങ്കിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നല്ലത്. പ്രതിപക്ഷവും കൂടി അത്തരമൊരു വേദി ഒരുക്കിയപ്പോൾ കേരളത്തിലെ വ്യത്യസ്ത സാമൂഹ്യ സംഘടനകളുടെ നേതാക്കൾ, വ്യത്യസ്ത മേഖലകളുടെ നേതാക്കൾ, സാംസ്കാരിക നായകർ എല്ലാം ആ വേദിയിലെത്തുകയുണ്ടായി. അവരെല്ലാം ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്തു. ഈ പരിപാടിയെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ചു. നാം ഒരു ചെറിയ പരിപാടിയാണ് നടത്തിയതെങ്കിലും അത് രാജ്യത്താകെ ഉയർത്തിയ സന്ദേശം വളരെ വലുതായിരുന്നു. കേരളം നമ്മുടെ രാജ്യത്തിന് ഒരു മാതൃക കാണിക്കുകയായിരുന്നു. ഇത്തരം കാര്യങ്ങളെ ഒന്നിച്ചാണ് നേരിടേണ്ടത്. നമ്മൾ ഓരോരുത്തർക്കും വികാരമുണ്ടാവും, ഓരോ സംഘടനകൾക്കും അഭിപ്രായമുണ്ടാവും. എന്നാൽ എല്ലാം കൂടി ഒത്തുചേർന്ന് അഭിപ്രായം പറയുമ്പോൾ, ആ ഒത്തുചേർന്നുള്ള പ്രകടനങ്ങൾ വരുമ്പോൾ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. അതാണ് രാജ്യമാകെ അതിനെ അനുമോദിക്കുന്ന സ്ഥിതിയുണ്ടായത്.
പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ ചില മനസ്സിൻ്റെ ഉടമകളുണ്ടല്ലോ. ആ ചെറിയ മനസ്സിൻ്റെ ഉടമകൾ ഉടനെ അതിനെതിരായി പ്രതികരിച്ചു. പാടില്ല, പാടില്ല, ഇത്തരത്തിലുള്ള ഓരോ യോജിപ്പും പാടില്ല, പ്രത്യേകിച്ച് ഇവരുമായി ഒരു യോജിപ്പും പാടില്ല. എന്തൊരു കഷ്ടം എന്നാണ് പറയേണ്ടത്. നല്ല യോജിപ്പ് വളർന്നു വരുന്ന ഘട്ടത്തിൽ, വളർന്നു വന്നതിനെ രാജ്യമാകെ പ്രശംസിക്കുന്ന ഘട്ടത്തിൽ ഇവിടെയുള്ള ചില ആളുകൾ ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറയുമ്പോൾ അത് കഷ്ടം എന്നല്ലാതെ മറ്റെന്താണ് പറയുക? ഏതായാലും അതിനെക്കുറിച്ച് ആലോചിക്കാൻ വീണ്ടും ഒരു യോഗം ചേർന്നു. ആ യോഗം ചേരുന്ന സാഹചര്യം ഒരുപാട് പേര് ഈ യോജിച്ച നടപടികൾക്കെതിരെ അഭിപ്രായം പറഞ്ഞ ഘട്ടമാണ്. നാടാകെ സ്വീകരിക്കുകയാണ്, രാജ്യമാകെ സ്വീകരിക്കുകയാണ്, ഇതാണ് നല്ല മാതൃക എന്ന് രാജ്യമാകെ പറയുകയാണ്. അപ്പോഴാണ് ഇത്തരം എതിരഭിപ്രായങ്ങൾ. ഏതായാലും വീണ്ടും യോഗം ചേർന്നു. എല്ലാ കക്ഷികളും അതിൽ പങ്കെടുത്തു. സർവകക്ഷി യോഗം, എല്ലാ സാമൂഹ്യ സംഘടനകളും സാംസ്കാരിക നേതാക്കളും എല്ലാം അതിലണിനിരന്നു. എല്ലാവരും കഴിഞ്ഞ പരിപാടിയെ പ്രകീർത്തിച്ചു. നമുക്ക് യോജിച്ച പരിപാടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രതിപക്ഷ നേതാവുണ്ട് ആ യോഗത്തിൽ. പ്രതിപക്ഷ നേതാവിനോട് മെല്ലെ സ്വകാര്യം ചോദിച്ചു, എന്താ അവസ്ഥ, നമുക്ക് ഒരു പൊതുപരിപാടി പറയണ്ടേ? ഞങ്ങളുടെ ഇടയിലുള്ള സ്ഥിതി അറിയാലോ, അത് നമുക്ക് പിന്നീട് പ്രഖ്യാപിക്കാം എന്ന് പറഞ്ഞു. അവസാനം ആ പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഘട്ടം ഞാൻ ഇത് തന്നെ പറഞ്ഞു. ഈ പൊതുവായ പരിപാടി, തുറന്നുള്ള പൊതുവായ പരിപാടി നിശ്ചയിക്കുന്നതിന് ഇപ്പോൾ കുറച്ച് പ്രയാസം പ്രതിപക്ഷ നേതാവിനുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ അത് പറയാൻ പറ്റില്ല. നമുക്കറിയാലോ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ആ തീരുമാനമെടുക്കാൻ മുന്നിൽ കൊടിക്കുന്നിൽ സുരേഷ് MP ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളെ ചൂണ്ടി ഞാൻ പറഞ്ഞു, സുരേഷിനെ പോലുള്ളവർ സഹായിച്ചു കൊടുക്കണം ഈ തീരുമാനമെടുക്കാൻ എന്ന്. എല്ലാവരും അത് കേട്ടു. കൂട്ടത്തിൽ അവസാനത്തെ നിർദ്ദേശം വെച്ചത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കൂടി ആലോചിച്ച് ഭാവി നടപടി എന്താണെന്ന് തീരുമാനിക്കും എന്ന് പറഞ്ഞു. അത് പിരിഞ്ഞു, നല്ല നിലക്ക് പിരിഞ്ഞു. ഒരു പ്രത്യേക സംഭവം അതിനിടക്കുണ്ടായി. പാർലമെൻറ്റ് പാസാക്കിയ സംവരണ നടപടി ഒരു പ്രമേയത്തിലൂടെ നിയമസഭ അംഗീകരിക്കേണ്ടതുണ്ടായിരുന്നു. ഡിസംബർ 31-ന് ആ സഭ ചേരുന്നു. ആ സഭ ചേർന്നപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവിനെ വീണ്ടും ഞാൻ ബന്ധപ്പെട്ടു. അല്ല, നമ്മളെയാണ് നിശ്ചയിച്ചത്, നമ്മളിതുവരെ ഒരു നടപടിയിലേക്ക് എത്തിയില്ല. പക്ഷെ അപ്പോഴും അദ്ദേഹം മറുപടി പറയാവുന്ന അവസ്ഥയിലല്ല. നമുക്കറിയാം എന്താണ് പ്രശ്നമെന്നുള്ളത്.
എന്നാൽ അന്ന് വേറൊരു സംഭവം ഉണ്ടായി. kerala നിയമസഭ ഏകണ്ഠമായി ഈ ദേശീയ പൗരത്വ ഭേദഗതി നിയമം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടു. ഒരു നിയമസഭയുടെ പ്രമേയമാണത്, ചെറിയ കാര്യമല്ല. അപ്പോൾ നിയമസഭക്ക് അങ്ങനെ പ്രമേയം പാസ്സാക്കാൻ അധികാരമുണ്ടോ എന്നൊക്കെ ചിലർ പറയുകയുണ്ടായി. അതിൽ കാര്യമൊന്നുമില്ല, അത് മനസ്സിലാക്കാത്തതുകൊണ്ട് പറഞ്ഞതാണ്. എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നിയമസഭക്ക് ഇത്തരം കാര്യങ്ങളിലാണ് അഭിപ്രായം പറയാൻ അധികാരമുള്ളത്. അതിന് നിയമസഭയെ ആരും വിലക്കുന്നില്ല. ഏതായാലും ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ഒറ്റക്കൊറ്റക്ക് അഭിപ്രായമുള്ളവരാണ്. ഒറ്റക്കൊറ്റക്ക് അവരവരുടേതായ ശക്തിയും കാണും. ഒറ്റക്കെന്ന് വെച്ചാൽ ഓരോ ആളെയല്ല ഞാൻ പറയുന്നത്, ഓരോ സംഘടന ഓരോ പ്രസ്ഥാനം എന്ന നിലക്കാണ് പാർട്ടികൾ എല്ലാം അവർക്ക് അവരവരുടേതായ ശക്തിയും കാണും. പക്ഷെ ഇതെല്ലാം ഒന്നിച്ച് നിന്നാൽ അതൊരു മഹാശക്തിയായി മാറും. ആ മഹാശക്തിയാണ് ഇവിടെ ആവശ്യം. ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ ജനങ്ങളുടേതായ മഹാശക്തി ഉയരണം. അതിനാണ് എല്ലാവരും തയ്യാറാകേണ്ടത്. ഇപ്പോഴും യോജിപ്പാണ് ആവശ്യം. യോജിച്ച നില സ്വീകരിക്കുന്നതിന് തയ്യാറാവുകയാണ് വേണ്ടത് എന്നതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് രാജ്യത്തിന് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ, ജനങ്ങളെ ചേരികളാക്കി മാറ്റാൻ, പലതരത്തിലുള്ള ഭിന്നത ജനങ്ങളിൽ സൃഷ്ടിക്കാൻ ഉള്ള ശ്രമം നടക്കുമ്പോൾ അത് കണ്ടില്ലെന്നടിച്ച് വേറെ വഴിക്ക് പോവുകയല്ല നമ്മൾ വേണ്ടത്. നേരെ ചിന്തിച്ച് അതിനെ ചോദ്യം ചെയ്യാനും അതിനെ എതിരെ സംഘടിക്കാനും തയ്യാറാവുകയാണ് വേണ്ടത്.